Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ NEET, അതുപോലെ തന്നെ എൻ്റെ NEET journey, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ NEET experience, കൂടുതലൊന്നും എനിക്ക് വീഡിയോയിലൊന്നും പറയാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെ മെനിങ്ങാന്നായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ അല്ല, സോറി, ഇന്നലെയായിരുന്നു കഴിഞ്ഞ NEET. ഇന്നിപ്പോൾ അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഹാങ് ഓവറൊക്കെ ആയതുകൊണ്ട് കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാൻ പറ്റിയില്ല നീറ്റിനെ കുറിച്ച്. അപ്പോൾ ജസ്റ്റ് റെസ്പോൺസ് ഇങ്ങനെ ആ സമയത്തോ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. എന്താ പറയുക, നീറ്റിന് ഫസ്റ്റ് നമുക്ക് നീറ്റിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലേ. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻ ബേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ എഴുതിക്കൊണ്ടിരുന്ന സമയം, ഞാൻ ഫസ്റ്റ് ബയോളജിയാണ് എഴുതാറ്. അപ്പോൾ ബയോളജി ഇങ്ങനെ ഒരു എഴുതിയപ്പോൾ ഒരു മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻ, പക്ഷേ നല്ല ലെന്തി ക്വസ്റ്റ്യൻ ഈ പറയുന്ന പോലെ നല്ല ടൈം എടുക്കുന്ന ഒരു, എനിക്ക് മാക്സിമം 1 മണിക്കൂർ തീർക്കണമെന്നൊരു സാധനം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഏകദേശം 1 മണിക്കൂറും 10 മിനിറ്റോളമൊക്കെ എടുത്തു എല്ലാം എഴുതി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ്. എങ്കിലും ഞാൻ ഒരുപാട് അങ്ങ് അധിക സമയം എനിക്ക് പിന്നെ കൊടുക്കാനും ഇല്ലായിരുന്നു. ഒരുപാട് ഒരു എനിക്ക് തോന്നുന്നു ഒരു കറക്റ്റ് ഇരുന്നൊന്ന് നോക്കിയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു കുറച്ചും കൂടെ സമയം പോവായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ എന്തായാലും വായിച്ച് എഴുതി. അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന പോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നല്ല ഈ ഡൗട്ടുള്ളതുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ബയോളജിയിൽ നിന്നായാലും വന്നു. പിന്നെ ഈ ഓർഡറിലാക്കുക, അറേഞ്ച് ചെയ്യുക, എത്ര എണ്ണം സ്റ്റേഡിയം ഉള്ളത് സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുക, അങ്ങനെയുള്ളതൊക്കെ ഈ പറയുന്ന പോലെ ഇപ്പം 5 സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ട് അതിലിപ്പോൾ ഒരെണ്ണത്തിൽ നമുക്ക് ഡൗട്ട് വന്നാൽ തന്നെ അത് നമ്മുടെ ഈ ഒരു സാധനം ബാധിക്കുന്നൊരു കാര്യമായിരുന്നു. പിന്നെ കെമിസ്ട്രി പറയുകയാണെങ്കിലും എല്ലാ വർഷവും വരുന്ന ഒരു ട്രെൻഡിൽ നിന്ന് ഒന്ന് മാറ്റി നമ്മൾ അധികം ഇമ്പോർട്ടൻറ്റ് കൊടുക്കാത്ത പോലുള്ള കുറച്ച് ടോപ്പിക്സിൽ നിന്ന് എക്സ്ട്രാ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നതായിട്ടും, ഈ പറയുന്ന പോലെ ഓർഗാനിക്കിൽ നിന്ന് സാധാരണ എല്ലാ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ വരുന്നതിൻ്റെ ആ ഒരു ലെവല് ക്വസ്റ്റ്യൻ മീൻസ് ആ ഒരു അത്രയും പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻ ഒന്നും വന്നിട്ട് ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെന്ത് ചിന്തിച്ചോ അത് തിരിച്ചാണ് NDAക്കാർ ഇത്തവണ ചിന്തിച്ചിരിക്കുന്നത്. നമ്മൾ അത് അങ്ങനെ അതൊക്കെ ആയിരിക്കും വരുന്നതെന്ന് ചിന്തിക്കുന്ന അവരിട്ടതുമില്ല. അതിൽ നിന്നധികം വരത്തില്ല എന്ന് ചിന്തിച്ച ചാപ്റ്റേഴ്സ് ആയാലും ക്വസ്റ്റ്യൻസ് ആയാലും അവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ NCERTയിൽ പിന്നെ ബയോളജിയുടെ കേസ് പറയുകയാണെങ്കിൽ തന്നെ NCERT തന്നെ ഇപ്പം നമ്മൾ ഒരു യൂണിറ്റിൽ ഇപ്പോൾ 4-5 ചാപ്റ്റർ വരുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ സമ്മറി കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ഒരു സെൻറ്റൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എക്സാമിന്. നമ്മളധികം ശ്രദ്ധിക്കുക. നമ്മളെന്തായാലും നമ്മൾ ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു 90% കുട്ടികളും ചാപ്റ്റർ മൊത്തം നോക്കും. പിന്നെ ആ ചാപ്റ്ററിൻ്റെ സമ്മറി ചിലപ്പോൾ നോക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ യൂണിറ്റിൻ്റെയൊക്കെ സമ്മറി നോക്കുക, പിന്നെ ഈ സയൻറ്റിസ്റ്റ് അങ്ങനെയുള്ള കാര്യമൊക്കെ നമ്മളെന്താ ജനറലി നോക്കുന്നതാണ്. പക്ഷേ ഈ ഒരു സാധനം അധികം നോക്കാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ അല്ലാതെ നമ്മൾ കേട്ടൊക്കെ പരിചയം എങ്ങനെയും വരാനുള്ള ചാൻസാണ് കൂടുതലായിട്ടുള്ളത്.
പിന്നെ എന്താ പറയുക, ഫിസിക്സ് പിന്നെ എനിക്ക് അക്കോർഡിങ് ടു എനിക്ക് ഫിസിക്സ് എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ലെവലിൽ ക്വസ്റ്റ്യൻ വന്നാലും എനിക്ക് കുറച്ച് പാടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഫിസിക്സാണ് അത്യാവശ്യം എന്നെ കുഴപ്പിക്കുന്നത്. മൊത്തത്തിലായാലും ഇപ്പോൾ ബ്രില്യന്റിലൊക്കെ നടത്തുന്ന എക്സാം ആയാലും ബാക്കി എന്നോട് മാർക്ക് കയറി വന്നാലേ ഫിസിക്സിൽ അങ്ങോട്ട് കയറത്തില്ലായിരുന്നു. പക്ഷേ NEETിൻ്റെ എക്സാം പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് ടൈം എന്ന് പറയുന്ന സാധനം ഫിസിക്സിന് കറക്റ്റ് 45 കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ് ഫിസിക്സ് എഴുതാൻ. അതുപോലെ എനിക്ക് ടൈം ഇതായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ക്വസ്റ്റ്യൻ വായിച്ചു, തിങ്ക് ചെയ്തു, എഴുതുക, അതിനുള്ള സമയമുള്ളൂ. പക്ഷെ ആ ഒരു ടൈം കൊണ്ട് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ അല്ലായിരുന്നു, ഓഫ് കോഴ്സ് അല്ലായിരുന്നു. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പോലും ഭയങ്കര ഈസി ക്വസ്റ്റ്യൻ, ഇത് നമുക്കിങ്ങനെ ചുമ്മാ എഴുതി പോകാന്നുള്ള ക്വസ്റ്റ്യൻ ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാം നമ്മൾ അത്യാവശ്യം ഒന്ന് തിങ്ക് ചെയ്ത് എഴുതാനുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറേ ടൈം കൺസ്യൂമിങ്, ഈ പറയുന്ന പോലെ ഇത്രയും മിനിറ്റൊക്കെ എടുത്ത് ചെയ്യാനുള്ള സമയം ഈ ഫിസിക്സ്, ബയോളജിയും കെമിസ്ട്രിയും ചെയ്ത് കഴിഞ്ഞ് കൊച്ചുങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് അത് ടഫായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇന്ത്യക്കാർ എനിക്ക് തോന്നുന്നു മേ ബി റിവെഞ്ച് ആയിട്ട് എടുത്തതായിരിക്കും അവർ. ഈ പറയുന്ന ഒരു 10 വർഷത്തിനേക്കാളും ഒരു പാടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ യാ. പിന്നെ എനിക്ക് രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഓൾറെഡി അവർ കറക്റ്റ് 3 മണിക്കൂർ, അതായത് 1 മിനിറ്റ് വെച്ച് ഒരു ക്വസ്റ്റ്യൻ തരുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു കുട്ടിക്ക് ഈ പറയുന്ന പോലെ നമ്മൾ വേറെ പല കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കോൺസെൻട്രേഷൻ പോകേണ്ടതായിട്ടുണ്ട്. ഈ നമ്മുടെ ഇൻവിജിലേറ്റേഴ്സ് ഇതുപോലെ ഒരു അവരുടെ കയ്യിലുള്ളൊരു പേപ്പറിൽ ഫില്ല് ചെയ്യാനായിട്ടും ബബിൾ ചെയ്യാനായിട്ടും, ബബിൾ ചെയ്യുന്ന സമയം ആദ്യം എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് മറ്റേ തമ്പ് ഇംപ്രഷനും റണ്ണിങ് ഹാൻഡ് റൈറ്റിംഗ് പേരെന്തോ മാത്രമേ എഴുതുള്ളൂ. നമ്മൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് ഇവർ ബബിൾ ചെയ്യാൻ കൊണ്ടുവരുന്നത്. നമ്മുടെ ഇത് റോൾ നമ്പറായാലും, അല്ല ടെസ്റ്റ് റോൾ നമ്പറല്ല, ടെക്സ്റ്റ് ബുക്ക്ലെറ്റ് കോഡ്, പിന്നെ മറ്റേ OMR രണ്ടും സെയിം ആണ്. അപ്പോൾ രണ്ടും ബബിൾ ചെയ്യാൻ കൊണ്ടുവരുന്നത് ഇതിൻ്റെ ഇടയിൽ തന്നെയാണ്. അത് ഓരോ ഫസ്റ്റ് ഒരെണ്ണം കൊണ്ടുവന്ന് പോയി, വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത കൊണ്ടുവരും, പിന്നെ അങ്ങനെ ഒക്കെയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പകുതി വായിക്കുന്ന സമയത്തായിരിക്കും ഇവർ വരുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം. വീണ്ടും നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഓർമ്മ കിട്ടത്തില്ല, വീണ്ടും നമ്മൾ വീണ്ടും ഈ ക്വസ്റ്റ്യൻ ആദ്യമേ നോക്കണം. അങ്ങനെ എല്ലാം കൂടെ അവർ വന്നതും പോയതും ഒപ്പിട്ടതും അവരതിൻ്റെ ഇടയിൽ ഹാൾ ടിക്കറ്റ് സൈൻ ചെയ്യാം, അങ്ങനെയൊക്കെ തന്നെ ഏകദേശം ഒരു 5-6 മിനിറ്റ് പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ 3 മണിക്കൂർ ഒരു ക്വസ്റ്റിന് 1 മിനിറ്റ് വെച്ച് തരുമ്പോൾ ഇവർ ഇതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ടൈം തരേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ എക്സാമിൻ്റെ ഇടയിൽ ഇത് എഴുതാൻ വേണ്ടി കൊണ്ടുവരുന്ന ഓഫ് കോഴ്സ് നമ്മൾ ആ ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് നമുക്ക് എക്സാം എഴുതി. പക്ഷേ ഇതുപോലത്തെ ക്വസ്റ്റ്യനും കൂടെ ആകുമ്പം പിന്നെ അല്ലാത്ത ഈസി ക്വസ്റ്റ്യൻ അല്ല ഇത്, ചിലപ്പോൾ പകുതി വായിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്കി പിന്നെ നമുക്ക് ആദ്യമേ വായിച്ച് വീണ്ടും നമ്മുടെ സമയം അവിടെ പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഇതുപോലെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇതിൻ്റെ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഫോട്ടോ എടുക്കാൻ വരുന്നത്. ഒരു OMRൻ്റെ ഫോട്ടോ അല്ലാതെ നമ്മളിങ്ങനെ ഒരു 30 സെക്കൻഡോളം ഏകദേശം അവർ ഫോട്ടോ ഇങ്ങനെ നമ്മൾ നോക്കാൻ പറയും. ആ ഒരു എനിക്ക് തോന്നുന്നു ഇനി എൻ്റെ ഹാളിൽ മാത്രമാണോ ഈ 30 സെക്കൻഡ് എടുത്തെന്ന് അറിയത്തില്ല. ഒരു അത്യാവശ്യം ഒരു നല്ല ലെന്ത് ടൈമിൽ ഇങ്ങനെ നമ്മൾ നോക്കി ഫോട്ടോ അവരിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. യാ, അപ്പോൾ അതും എനിക്ക് ഒരു ടൈമായിട്ട് തോന്നി. പിന്നെന്താ, അതൊക്കെയായിരുന്നു നീറ്റിൻ്റെ എക്സ്പീരിയൻസ് പറയാം. പിന്നെ ബ്രില്യൻറ്റിൻ്റെ ആയാലും ഓഫ് കോഴ്സ് നമ്മൾ ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്, നല്ല ഓർമ്മകളുണ്ട്, മോശം ഓർമ്മകളുണ്ട്. ഈ പറയുന്ന പോലെ ഒരുപാട് നമ്മൾ സഫർ ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ഹോസ്റ്റലൊക്കെ ആയാലും വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് ഫുഡൊക്കെ ശരിയാവത്തില്ല. പിന്നെ ഇങ്ങനെ എങ്കിലും നമ്മൾ ആ ഒരു ഹോപ്പ് എന്ന് പറയുന്നൊരു സാധനത്തിൽ, പക്ഷേ എക്സാം എഴുതിയ സമയത്ത് നമുക്ക് തോന്നുന്നത് മേ ബി ഇത്രയും പഠിച്ചില്ലായിരുന്നെങ്കിലും ഈ ഒരു ലെവലിൽ തന്നെ എഴുതാൻ പറ്റുമെന്ന് തോന്നുന്ന പോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിപ്പോയി. നമ്മൾ ടൈം അത്രയും ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഫലം കിട്ടിയതായിട്ട് എനിക്ക് എക്സാമിന് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നാത്ത പോലത്തെ ഒരു ക്വസ്റ്റ്യനാണ് വന്നത്. അങ്ങനെ മെജോറിറ്റി ഉള്ള ആൾക്കാർക്കും അങ്ങനെ ആവാനാണ് ചാൻസും. പിന്നെ പറയുന്ന പോലെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ എന്താ കുറേ ഉണ്ട്. ഞാൻ പിന്നെ അടുത്തൊരു ഓർമ്മയ്ക്ക് ഒരു യൂണിഫോമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ബ്രില്യൻറ്റിൽ ഈ വർഷം ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് മിക്ക ദിവസവും യൂണിഫോം ഇടണമായിരുന്നു. അപ്പോൾ ഇങ്ങ് തന്നെ എൻ്റെ യൂണിഫോം, എൻ്റെ ഒരു നെസ്റ്റൂന്, ഇത് നമ്മുടെ ഐസ് ഗ്രീനും ഇത് ബ്ലൂ ഗ്രീനും, ഇതൊക്കെ ഇട്ട് ഒരുപാട് എക്സാമൊക്കെ ഇരുന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ എടുക്കണ്ടായിരുന്നു, പിന്നെ കരുതി ഇതുപോലെ എടുത്ത് വെച്ചിരിക്കാം ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഹോസ്റ്റലൊക്കെ കുറേയൊക്കെ ഒരുപാട് ഇതുപോലെ ഓർമ്മകളാണ് നമുക്ക്. പിന്നെ നമ്മൾ ഇങ്ങനെ വിചാരിക്കും ഫുഡിൻ്റെയൊക്കെ കാര്യം, പിന്നെ അതൊക്കെ ഇങ്ങനെ എല്ലാം സഹിച്ച് നിൽക്കണം, എല്ലാം സഹിച്ച് നിന്നു. യാ, എന്തായാലും കംപ്ലീറ്റ് ചെയ്തു ഈ വർഷം, അതൊരു വലിയ കാര്യമാണ്. പിന്നെന്താ, പഠിച്ചു, മാക്സിമം ഒക്കുന്ന പോലെയൊക്കെ പഠിച്ചു, നമ്മുടെ ഒരു റേഞ്ചിൽ നിന്നുകൊണ്ട് പഠിച്ചു, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടൈം ഇൻവെസ്റ്റ് ചെയ്തു, അത്രയൊക്കെ തന്നെ. യാ, അപ്പോൾ എല്ലാവരുടെയും എക്സ്പീരിയൻസ് നല്ലതായിരിക്കട്ടെ, എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ, എല്ലാവരും വിചാരിച്ച കോളേജ് അഡ്മിഷൻ കിട്ടട്ടെ. ഓഫ് കോഴ്സ് പിന്നെ ഈ വർഷത്തെ പരീക്ഷയിൽ പിന്നെ ഒരു ലക്കെന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. Because നമ്മൾ ഒറ്റ ചിന്തയിൽ എഴുതുന്ന ആൻസർ ചിലപ്പോൾ അത് ശരിയാവണമെന്നില്ലാത്ത ടൈപ്പ് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു ഈ വർഷം. നമ്മൾ അപ്പോഴത്തെ ഒരു ചിന്തയിൽ എഴുതുന്ന പിന്നെ ആൻസർ കീ നോക്കുമ്പം, ഞാനെന്തായാലും ആൻസർ കീ നോക്കിയിട്ടില്ല, പക്ഷേ ആൻസർ കീ നോക്കിയിട്ട് ചുമ്മാ ടെൻഷൻ അടിച്ചിരിക്കണ്ടെന്ന് കരുതി, അതുകൊണ്ട് പിന്നെ അത് നോക്കാൻ പോയില്ല. എന്തായാലും റിസൾട്ട് വരുമ്പം അറിയാമല്ലോ റേഞ്ചൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയില്ല. പക്ഷേ എന്താ പറയുക, ഞാൻ എന്തോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മറന്നുപോയി സത്യത്തിൽ. ഓക്കെ, അപ്പോൾ അതെന്തോന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതുപോലെ പറ്റുന്ന പോലെ സമയം കൊടുത്തു, പഠിച്ചു, അതൊക്കെ തന്നെയാണ്. പിന്നെ പറയുന്നൊരു ഓഫ് കോഴ്സ് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. നമ്മൾ ഈ കുറേ കാര്യങ്ങൾ എക്സ്ട്രാ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ അറിവും ഈ പറയുന്ന പോലെ ഒന്നും വേസ്റ്റല്ല. ഇപ്പം ഇവിടെ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് ഇപ്പം നമ്മൾ പഠിച്ചതെല്ലാം നമുക്ക് യൂസ്ഫുൾ ആവും എന്നൊരു വിശ്വാസം ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുക. ചുമ്മാ ഇപ്പം ചില പിള്ളേർക്കൊക്കെ ഇപ്പം അത്യാവശ്യം നല്ല ഒരു മാർക്ക് കുറയുമ്പോൾ നമുക്ക് വിഷമം വരും. നമ്മൾ എന്തിനാ കഷ്ടപ്പെട്ട് പഠിച്ച് അത്രയും സഫർ ചെയ്ത് അവിടെ നിന്ന് പഠിച്ചു, എന്നിട്ട് ഇത്ര മാർക്കേ കിട്ടിയുള്ളൂ, നമുക്കല്ലെങ്കിലും ഈ മാർക്ക് കിട്ടിയേനെന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നാം. പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് ഒരുപാട് ഓഫ് കോഴ്സ് ഒരുപാട് ഒരുപാട് എക്സ്ട്രാ എക്സ്ട്രാ ഇങ്ങനെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ ഫേസിൽ നമുക്കത് യൂസ്ഫുള്ളായിട്ട് വരും. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ. ഓക്കെ, ടാറ്റാ.